നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ മൊകേരി കോളേജിൽ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമമാണ് ഇന്ന് നടത്തിയത്. എല്ലാ ബാച്ചുകളുടെയും പൂർണ്ണമായ പങ്കാളിത്തമില്ലെങ്കിലും എല്ലാ മിക്കവാറും ബാച്ചുകളുടെ പങ്കാളിത്തത്തോടെയുള്ള സംഗമമായി ഇത് മാറിയിട്ടുണ്ട്. തുടർച്ചയായി ഈ സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പരിപാടിയിലൂടെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും ഒരു കുടക്കീഴിൽ ആക്കിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നത്തെ തീരുമാനങ്ങൾ നടന്നത്. ഇതിൻ്റെ തുടർച്ചയായി എല്ലാ ബാച്ചുകളിലും പെട്ട ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോർഡിനേഷൻ കമ്മിറ്റി കൂടി പ്രവർത്തക സമിതിയുടെ ഭാഗമായി മാറ്റുന്നുണ്ട്. പുതുതായിട്ട് ഇന്ന് നടന്ന ഈ സംഗമത്തിൽ വെച്ചിട്ട് പുതുതായി സെക്രട്ടറി പ്രസിഡന്റായി രഘുപ്രസാദിനെയും സെക്രട്ടറിയായി എന്നെയുമാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. രഘുപ്രസാദ് മറ്റു കാര്യങ്ങൾ പറയും.
നമ്മൾ നേരത്തെ ഇവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന അതിൻ്റെ പ്രാരംഭമായ ചില പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രാരംഭമായ ചില പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയ ഒരു ജനറൽ ബോഡി വിളിച്ച് ഒരു എല്ലാ പരമാവധി പരിമിതമായ ഒരു സാഹചര്യത്തിൽ കിട്ടാവുന്ന ആളുകളെ വെച്ച് നമ്മൾ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി പുതിയ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി മറ്റു കാര്യങ്ങൾ ഈ വരുന്ന മുറക്ക്, മനോജേട്ടൻ പറഞ്ഞ പോലെ വരുന്ന മുറക്ക് കാര്യങ്ങൾ കണ്ട് നമുക്ക് ശക്തമായി മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനങ്ങൾ നടത്തും.